നീലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതെ തീരം നൽകും ഞാനെന്നോവ. ആര് പറഞ്ഞതാണ്? മൊയ്തീൻ ശൈഖ് പറഞ്ഞുവെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിച്ച കാര്യമാണ്. ഈ ആരോപണം പറയുന്നു, ലോകത്തെവിടെ വെച്ച് വിളിച്ചാലും ഏത് ഭാഷയിൽ വിളിച്ചാലും ആര് വിളിച്ചാലും ബഗ്ദാദിൽ മൺമറഞ്ഞു കിടക്കുന്ന മൊയ്തീൻ ശൈഖിന്റെ സവിധത്തിലേക്ക് ആ വിളിയെത്തുമെന്ന് ഇവിടെയുള്ള ആളുകൾ അവകാശപ്പെടുമ്പോ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിക്കുകയാണെങ്കിൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ വിളി അവരെ കേൾക്കുകയില്ല. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും ഫദ്ഊഹും ഫൽയസ്തജീബൂ ലക്കും ഇൻ കുൻതും സാദിഖീൻ. അള്ളാഹിന്റെ ഒരു വെല്ലുവിളിയാണ്. അവർ അവരെ പോലെയുള്ള അടിമകളെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരവർക്ക് ഉത്തരം നൽകട്ടെ, അവർ സത്യവാൻമാരാണെങ്കിൽ. ഇല്ല സഹോദരങ്ങളെ, നമ്മുടെ വിളിക്കുത്തരം നൽകാൻ അവർക്ക് കഴിയില്ല, അവർക്ക് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. രണ്ട് ഉദാഹരണങ്ങൾ കൂടി നിങ്ങൾക്ക് മനസ്സിൽ തട്ടാൻ വേണ്ടി ഞാൻ പറയാം. രണ്ട് ഉദാഹരണം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുള്ളാഹ്, അള്ളാഹ് തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ പ്രവാചകൻ, അള്ളാന്റെ ചങ്ങാതി എന്ന് അള്ളാഹ് വിശേഷിപ്പിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ. ആ പ്രവാചകന്റെ വീട്ടിലേക്ക് മൂന്ന് മലക്കുകൾ വരികയാണ്. ജിബ്രീൽ അടക്കമുള്ള മൂന്ന് മലക്കുകൾ. എന്തിനു വേണ്ടിയാണ് വരുന്നത്? ഇസ്ഹാഖ് നബിയുടെ ജനനത്തെക്കുറിച്ചുള്ള സുവിശേഷം അറിയിക്കാനാണ്. ലൂത്ത് നബിയുടെ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെ നശിപ്പിക്കാനാണ്. മലക്കുകൾ ഭക്ഷണം കഴിക്കൂല എന്ന് പ്രവാചകൻ അറിയാം, വെള്ളം കുടിക്കൂല എന്ന് പ്രവാചകൻ അറിയാം. എങ്കിലും വീടിന്റെ ഉമ്മറത്ത് പോയി മൂരിക്കുട്ടി അറുത്തിട്ടത് പാകം ചെയ്ത് മലക്കുകളുടെ മുന്നിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അദൃശ്യകാര്യങ്ങൾ അറിയാനുള്ള കഴിവ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനില്ല, ഉണ്ടായിരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ചാളുകളെ ഖുർആൻ പഠിക്കാൻ വിട്ടുതരണമെന്ന് പറഞ്ഞപ്പോ എഴുപതോളം പ്രിയപ്പെട്ട സഹാബികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊല്ലാൻ വിട്ടുകൊടുക്കുകയായിരുന്നില്ല. മറിച്ച് വന്നവരുടെ മനസ്സ് കാണാനുള്ള കഴിവ് റസൂലുള്ളാഹിക്കില്ല, ഹൃദയം കാണാനുള്ള കഴിവ് അത് അള്ളാന്റെ കഴിവാണ്. അത് റസൂലുള്ളാഹിക്ക് അള്ളാഹ് നിരുപാധികം വിട്ടുകൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആ എഴുപത് സഹാബികൾ കൊല്ലപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ എന്താണെന്ന് കാണാനുള്ള കഴിവെനിക്കുണ്ടെന്ന് മൊയ്തീൻ ശൈഖ് പറഞ്ഞതായി ഒരുപാട് നാളായി നമ്മൾ പാടാൻ തുടങ്ങിയിട്ട്. പക്ഷേ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ആ ഒരു വരിയെ എതിർക്കുന്നു എന്ന വിവരം മുസ്ലിമേ നമുക്കുണ്ടായിട്ടുണ്ടോ? യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടങ്ങളും ഹൃദയത്തിന്റെ മന്ത്രങ്ങളും അറിയുന്നവൻ അല്ലാഹുവാണ്.
ആണ്. വഇൻദഹു മഫാതിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാ ഹൂ വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദി വലാ റത്ബ് വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. അദൃശ്യത്തിന്റെ താക്കോൽ അല്ലാഹുവിന്റെ കയ്യിലാണ്. അതവനല്ലാതെ മറ്റാരും തന്നെ അറിയില്ല, ആർക്കും അവൻ അറിയിച്ചു കൊടുക്കുകയില്ല. ഇതൊക്കെ ഖുർആൻ പഠിപ്പിക്കുന്ന കാര്യമാണ്. നമ്മൾ മൊയ്തീൻ ശൈഖേ മൊയ്തീൻ ശൈഖേ മൊയ്തീൻ ശൈഖേ എന്ന് ആയിരവട്ടം വിളിച്ചിട്ട് കാര്യമില്ല സഹോദരങ്ങളെ. നമ്മുടെ വിളികൾ കേൾക്കാനുള്ള കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല മൊയ്തീൻ ശൈഖ് റഹിമഹുള്ളക്ക് നൽകിയിട്ടില്ല. ഇത് മാത്രമല്ല, അവർ കേൾക്കില്ല, ഉത്തരം ചെയ്യില്ല എന്നത് മാത്രമല്ല പ്രശ്നം. മൂന്നാമത്തതും ഗുരുതരവുമായ പ്രശ്നം എന്താണ്? ആ വിളി ശിർക്കാണ് എന്നുള്ളതാണ്. ആ വിളി അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്നുള്ളതാണ്. എന്താ അതിന്റെ കാരണം? മക്കാ മുശ്രിക്കുകളും വിളിച്ചത് അങ്ങനെ തന്നെയാണ് എന്നതാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഈ മഹത്തുക്കളൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളോട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ പറയുന്നൊരു ന്യായമുണ്ട്. നിങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോകില്ലേ? നിങ്ങൾ വീടെടുക്കാൻ എഞ്ചിനീയറെ സമീപിക്കൂലേ? കേസുണ്ടായ വക്കീലിന്റെ അടുത്ത് പോകൂലേ? പിന്നെ എങ്ങനെയാണ്? ഓ എം എം അക്ബറിന്റെ പ്രശ്നം ഉണ്ടായപ്പോ അദ്ദേഹം നാട്ടിലേക്ക് എത്തിയപ്പോ വ്യാപകമായിട്ട് ഫേസ്ബുക്കിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഓഹോ ഇപ്പൊ മുജാഹിദുകൾ വക്കീലൊക്കെ ഉണ്ടല്ലോ, ശിർക്കാവൂലേ? സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വരുമ്പോ അവർ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും വിളിക്കുന്നുണ്ടായിരുന്നു, വൈദ്യരടുത്ത് പോകുന്നുണ്ടായിരുന്നു. റസൂൽ അവരോട് വൈദ്യരടുത്ത് പോണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ലാത്തനെ വിളിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറയും അത് ഇലാഹാക്കുന്നോണ്ടാണ്. അതെ, എന്തുകൊണ്ട് ഇലാഹാക്കി? അവരുടെ തൽബിയത്ത് എന്തായിരുന്നു? നമുക്ക് പറയാൻ കഴിയുമോ മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിനെ അറിയില്ല, അള്ളാഹ് ആരാണെന്ന് അറിയില്ല? ഖുർആൻ പറയുന്നു അറിയാം. വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ ലയഖൂലന്ന അല്ലാഹ്. അബൂജഹലേ, ആരാണ് ആകാശത്തെ പടച്ചത്? മറുപടി പറയും അല്ലാഹുവാണ്. അബൂലഹബേ, ആരാണ് ആകാശം പടച്ചത്? മറുപടി പറയും അല്ലാഹുവാണ്. ഉത്ബത്തെ, ശൈബത്തെ, വലീദ് ഇബ്നു മുഗീറ, ആരാണ് ഭൂമിയെ പടച്ചത്, ആകാശത്തെ പടച്ചത്, പ്രപഞ്ചത്തെ വിധാനിച്ചത്? ലയഖൂലന്ന അല്ലാഹ്. അവരെല്ലാവരും മറുപടി പറയും അല്ലാഹുവാണ്, അല്ലാഹുവാണ്, അല്ലാഹുവാണ്. പിന്നെന്തിനാണോ ലാത്തയെ വിളിക്കുന്നത്? പിന്നെന്തിനാണോ ഉസ്സയെ വിളിക്കുന്നത്, മനാത്തയെ വിളിക്കുന്നത്? അതാ കിടക്കുന്ന സൂറത്തു സുമറിൽ അതിന്റെ മറുപടി, ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. മൊയ്തീൻ ശൈഖിനെ വിളിക്കുന്നവരെ, മമ്പറത്ത് തങ്ങളെ വിളിക്കുന്നവരെ, അജ്മീറിലെ ഖോജയെ വിളിക്കുന്നവരെ, ഉള്ളാളത്ത് തങ്ങളെ വിളിക്കുന്നവരെ, നിങ്ങൾ പറയുന്ന ന്യായം എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങൾ മൊയ്തീൻ ശൈഖിനെ വിളിക്കുന്നത് അള്ള തന്ന കഴിവിൽ നിന്ന് സഹായിക്കാനാണ്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയാണ്, പടച്ച തമ്പുരാനിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ ഇതേ മറുപടി തന്നെയാണ് അബൂജഹലും അബൂലഹബും ഉത്ബത്തും ശൈബത്തും പറഞ്ഞത്. എന്താണ് അവരുടെ മറുപടി? ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. അള്ളാഹുവിലേക്ക് ഒരു അടുപ്പം അടുപ്പിക്കുവാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ അവരെ വിളിക്കുന്നില്ല. ഞങ്ങൾ ലാത്തയെ വിളിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്, ഞങ്ങൾ ഉസ്സയെ വിളിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്, ഞങ്ങൾ മനാത്തയെ വിളിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ്. ആരാണ് പറഞ്ഞത്? അബൂജഹലും ഉത്ബത്തും ഷൈബത്തുമാണ് പറഞ്ഞത്. സഹോദരങ്ങളെ, അള്ളാഹിനെ കുറിച്ച് അവർക്കറിയില്ല എന്ന് പറയാൻ കഴിയുമോ? അബ്രഹത്തിന്റെ ആനപ്പട്ടാളം പരിശുദ്ധമായ കഅബ ശരീഫ് തകർക്കാൻ വന്നപ്പോ ആ കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് മക്കാ മുശ്രിക്കുകളുടെ നേതാവായ അബ്ദുൽ മുത്തലിബ് നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. ഈ ഭവനത്തിന്റെ രക്ഷിതാവായ അല്ലാഹ്, ഈ ഗേഹത്തിന്റെ രക്ഷിതാവായ അല്ലാഹ്, കടന്നു വരുന്ന സർവായുധ സജ്ജരായ സൈന്യത്തിന്റെ മുന്നിൽ പോരാടി നിൽക്കാനുള്ള സൈന്യ സന്നാഹം ഞങ്ങളുടെ കയ്യിലില്ല രക്ഷിതാവേ, അതുകൊണ്ട് ഈ ഭവനത്തെ രക്ഷിതേക്ക് രക്ഷിക്കേണ്ടതിന്റെ ബാധ്യതയാണല്ലാ എന്ന് വിളിച്ച് അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിച്ചില്ലേ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ആനപ്പട്ടാളത്തെ കൊണ്ട് നിന്റെ രക്ഷിതാവ് ചെയ്തതെന്താണെന്ന് താങ്കൾ കണ്ടുവോ പ്രവാചകരെ? ചവച്ചരക്കപ്പെട്ട വൈക്കോൽ കൂനകൾ പോലെ കുതന്ത്രങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടവരായി തീർന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യമാണ്. ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാണ്. പക്ഷെ അവരുടെ വിശ്വാസത്തിന്റെ കുഴപ്പം എന്തായിരുന്നു? അള്ളാഹുവിലേക്ക് നേരിട്ട് പോകാൻ പാടില്ല, അള്ളാഹിനെ നേരിട്ട് വിളിക്കാൻ പാടില്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ചില ഇടയാളന്മാർ ആവശ്യമുണ്ട്. അതാണ് ലാത്ത, അതാണ് ഉസ്സ, അതാണ് മനാത്ത, അതാണ് ഹബല. അന്ന് ലാത്തയാണെങ്കിൽ ഇന്ന് മൊയ്തീ ശൈഖാണ്, അന്ന് ഉസ്സയാണെങ്കിൽ ഇന്ന് മമ്പറത്ത് തങ്ങളാണ്, അന്ന് മനാത്തയാണെങ്കിൽ ഇന്ന് അജ്മീറിലെ ഹോജയാണ്, അന്ന് ഹബലയായിരുന്നെങ്കിൽ ഇന്ന് ഉള്ളാളത്ത് തങ്ങളാണ്. അതല്ലാതെ മറ്റു വിശ്വാവ്യത്യാസമില്ല സഹോദരങ്ങളെ. അവർ വിളിച്ചത് ലാത്തയാണ്, നമ്മൾ വിളിക്കുന്നത് മൊയ്തീ ശൈഖിനെയാണ്. ശിർക്കാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ ലാത്തക്കോ ഈ ഉസ്സക്കോ ഈ മനാത്തക്കോ ഹബലക്കോ സ്വയം കഴിവുണ്ട് എന്ന് മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നില്ല. എന്തായിരുന്നു അവരുടെ തൽബിയത്ത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. നാദാ, ഞങ്ങളിതാ ഹാജരായിരിക്കുകയാണ്. ഹജ്ജിന്റെ വേളയിൽ മക്കാ മുശ്രിക്കുകൾ ചൊല്ലിയ തൽബിയത്താണ്, നാദാ ഞങ്ങളിതാ ഹാജരായിരിക്കുകയാണ്. എങ്ങനെയുള്ള രക്ഷിതാവാണ് നീ? ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് രക്ഷ, നിനക്ക് പങ്കുകാരില്ല നാദാ, നിനക്ക് പങ്കുകാരില്ല, നിനക്ക് പങ്കുകാരില്ല. ആരാണ് പറയുന്നത്? മക്കാ മുശ്രിക്കുകളാണ് പറയുന്നത്. എന്നിട്ട് അവർ ബാക്കി പറയുകയാണ്, ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. ഏത് തരത്തിലുള്ള പങ്കുകാരല്ലാതെ ആ പങ്കുകാർ നിന്റെ അധീനതയിലാണ്, ആ പങ്കുകാർക്കുള്ളതെല്ലാം നിന്റെ അധീനതയിലാണ്, ആ പങ്കുകാരുടെ കഴിവുകളെല്ലാം നിന്റെ കഴിവാണ്, നീ കൊടുത്ത കഴിവാണ്, നിന്റെ കീഴിലുള്ള കഴിവാണ്. ഇതാരാ പറഞ്ഞത്? മക്കാ മുശ്രിക്കുകളാണ് പറഞ്ഞത്. എന്നിട്ടും അവരുടെ വിളി എന്തുകൊണ്ട് ശിർക്കായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷിർക്കാണെന്ന് പഠിപ്പിച്ചു തന്നുകൊണ്ട് ഷിർക്കായി. അതുകൊണ്ട് സഹോദരങ്ങളെ, ലാത്തയെ വിളിച്ചാൽ മാത്രമല്ല, മൊയ്തീൻ ശേഖിനെ വിളിച്ചാലും ഷിർക്കാകും, മമ്പറത്ത് തങ്ങളെ വിളിച്ചാലും ഷിർക്കാകും. സഹോദരങ്ങളെ, ഈ ഇസ്തിഗാസ എന്ന് പറയുന്ന ഇസ്തിഗാസത്തു ബിൽ ഔലിയാ വൽ അംബിയ എന്ന് പറയുന്ന കാര്യം ഇസ്ലാമിലുള്ളതാണോ? ശരിക്ക് ഇസ്ലാം പഠിപ്പിച്ചതാണോ? നിങ്ങളൊന്ന് നോക്ക്, തിന്നുന്നതിന് മുമ്പ് പ്രാർത്ഥനയുണ്ട്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയുണ്ട്, വെള്ളം കുടിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്, കുടിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയുണ്ട്, വീട്ടിൽ കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട്, വസ്ത്രം ധരിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്, ചെരുപ്പ് ധരിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്, പള്ളി കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട്, അങ്ങാടി കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, ബാത്റൂമിൽ കയറുമ്പോൾ പ്രാർത്ഥനയുണ്ട്, ഇറങ്ങുമ്പോൾ പ്രാർത്ഥനയുണ്ട്. ജീവിതത്തിൽ ഏത് മേഖലയിലാണ് പ്രാർത്ഥന പഠിപ്പിച്ചരാത്തത്? ഈ പ്രാർത്ഥന പള്ളി കയറുമ്പോൾ അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അല്ലാഹുമ്മ ഗഫിർ ലി അബ്വാബ മിൻ ഫദ്ലിക്, വീട്ടിൽ കയറുമ്പോഴുള്ള പ്രാർത്ഥന, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന, ഏത് പ്രാർത്ഥനയിലാണ് അല്ലാഹുമ്മ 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 എന്നല്ലാതെ യാ നബി യാ അയ്യുഹൻ നബി യാ ഔലിയാ യാ അംബിയാ എന്ന് വിളിച്ചിട്ടൊരു പ്രാർത്ഥന എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ സഹോദരങ്ങൾ? അതിന്റെ അർത്ഥം എന്താണ്? ഇസ്ലാം അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ല. അല്ലല്ലാത്തവരെ വിളിച്ച്, ദൈവമല്ലാത്തവരെ വിളിച്ച്, ശിട്ടാവല്ലാത്തവരെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രാർത്ഥനയിലും അല്ലാഹുമ്മ എന്നല്ലാത്ത മറ്റൊന്ന് നമ്മളെ കൊണ്ട് കാണാനും കഴിയില്ല. മാത്രമല്ല സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നബിമാരുടെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അയ്യൂബ് നബിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. സക്കരിയ നബിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. മറിയം ബീവിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. ഈസാ നബിയുടെ പ്രാർത്ഥന പറഞ്ഞിട്ടുണ്ട്. എവിടെയാണ് അല്ലാഹു അല്ലാത്തവരെ വിളിച്ചു തേടിയതായി അവിടെ കാണാൻ നമുക്ക് കഴിയുക? ആദം നബിയുടെ പ്രാർത്ഥന, ഖാലാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുവിന്റെ മുഖറബുകളായ മലക്കുകളെ നേരിൽ കണ്ട ആദം നബി, അല്ലാഹുവിന്റെ മുഖറബുകളായ മലക്കുകളുടെ കൂടെ സഹവസിച്ച ആദം നബി ഭൂമിയിലേക്ക് വന്നിട്ടൊരാവശ്യം വന്നപ്പോ വിളിച്ചതാരെയാണ്? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ബലം ഞാൻ ഞങ്ങൾ അക്രമം ചെയ്തിരിക്കുകയാണ് ഞങ്ങളുടെ സ്വന്തത്തോട്, വഅൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും നാഥാ. ആദം നബിയുടെ പ്രാർത്ഥനയാണ്. മുഖറബുകളായ മലക്കുകളെ വിളിച്ചില്ല, ജിബ്രീലിനെയും മീകായിലിനെയും ഇസ്രാഫീലിനെയും അസ്രായിലിനെയും വിളിച്ചില്ല, മലക്കുകളെ വിളിച്ചില്ല, നേരിട്ട് അല്ലാഹുവിനെയാണ് വിളിച്ചത്. കാരണം ആദം നബിക്ക് അല്ലാഹ് പഠിപ്പിച്ചു കൊടുത്തതും അതാണ്. നൂഹ് നബിയുടെ പ്രാർത്ഥന, റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദുഹും ദുആഇ ഇല്ലാ ഫിറാറാ. അല്ലാഹുവേ, രാവും പകലും ഞാൻ അവരെ വിളിച്ചു നാഥാ, രാവും പകലും ഞാൻ അവരെ വിളിച്ചു നാഥാ, എന്റെ വിളിയോട്ടമല്ലാതെ മറ്റൊന്നും വർദ്ധിപ്പിച്ചിട്ടില്ല. ലാ തദർ അലൽ അർദി മിനൽ കാഫിരീന ദയ്യാറാ. അതുകൊണ്ട് നിന്റെ നീ വാഗ്ദാനം ചെയ്ത ശിക്ഷ അവിശ്വാസികൾക്ക് മേൽ നീ വർഷിപ്പിക്കണമേ. നൂഹ് നബിയുടെ പ്രാർത്ഥന. കഴിഞ്ഞു പോയ ആദം നബിയെ വിളിച്ചില്ല, ഇദ്രീസ് നബിയെ വിളിച്ചില്ല, ഷീസ് നബിയെ വിളിച്ചില്ല. വിളിച്ചതാരെയാണ്? അള്ളാഹുവിനെയാണ്. അയ്യൂബ് നബിയുടെ പ്രാർത്ഥന പതിനെട്ട് വർഷക്കാലം ശരീരം മുഴുവൻ വല്ലാത്തൊരു വേദനയുമായി പ്രയാസപ്പെട്ട അവസാനം അയ്യൂബ് നബി നടത്തുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആരെയാണ് വിളിക്കുന്നത്? ഇന്നി മസ്സനിയന്ദുർ വഅൻത അർഹമുർ റാഹിമീൻ. എന്റെ സിരകളിലൂടെ ഓടുന്ന രക്തത്തിന്റെ വേഗത അറിയുന്ന ലോകത്തിന്റെ രക്ഷിതാവേ, പരമകാരുണികരിൽ കരുണാനിധിയായ എന്റെ രക്ഷിതാവേ, എന്റെ വേദനകൾ നീ ദൂരീകരിച്ചു തരണേ എന്ന് പറഞ്ഞ് അയ്യൂബ് നബി വിളിച്ചതും അള്ളാഹുവിനെയാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വദന്നൂനി ഇദ് ദഹബ മുഗാദിബൻ ഫദന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ദുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ് ളാലിമീൻ. മത്സ്യത്തിന്റെ വയറ്റിനകത്തുള്ള കുറ്റാക്കുറ്റിരുട്ടിൽ കിടന്നുകൊണ്ട് കൈകളുയർത്തിക്കൊണ്ട് യൂനുസ് നബി വിളിച്ചതാരെയാണ്? മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെയല്ല, മുൻകഴിഞ്ഞു പോയ ഔലിയാക്കളെയല്ല, മറിച്ച് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹുവേ, ഞാൻ അക്രമം ചെയ്തു പോയി നാഥാ, ഞാൻ ബുദ്ധിമുട്ടിലായി പോയി നാഥാ, നീ പരിശുദ്ധനാണ്, നീ അല്ലാതെ ഇലാഹില്ല, എനിക്ക് നീ പുറത്തു തരണേ നാഥാ, എനിക്ക് നീ മാപ്പ് നൽകണേ നാഥാ എന്ന് മത്സ്യത്തിന്റെ വയറ്റിന്റെ അകത്ത് കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചില്ലേ? ആരോടാണ് പ്രാർത്ഥിച്ചത്? അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത്, അള്ളാഹുവിനോടാണ് ദുആ ചെയ്തത്. സഹോദരങ്ങളെ, ഏറ്റവും അവസാനം നമുക്ക് കാണാൻ കഴിയുന്നത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയാണ്.